നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് വരെയും ഈഴവരെ ഒരു പ്രത്യേക ജാതിയായിട്ടാണ് കാണുന്നത്. ഹിന്ദുക്കളിലെ തന്നെ ഒരു ജാതിയായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ അവരെ സൂക്ഷിച്ചു നോക്കിയാൽ ഈ ഈഴവരിൽ തന്നെ അനേക ജാതികളുള്ളതായിട്ട് കാണാൻ പറ്റും. ഒരുപാട് പേരിലാണ് ഈ ജി ഈഴവർ അറിയപ്പെടുന്നത്, ഇങ്ങനെ അറിയപ്പെടുന്നത്. അങ്ങനെ ഹിന്ദുക്കളിലെ ജാതിയാണെങ്കിൽ അത് hindu ജാതിയായിട്ട് തന്നെ ലിക്വിഡായിട്ട് കിടക്കേണ്ടതായിരുന്നു. പക്ഷേ ഈഴവർ നമ്മൾ മാറ്റി നിർത്തി കഴിയുമ്പോൾ അവരിൽ തന്നെ അനേകം ജാതികൾ ഉള്ളതായിട്ടാണ് കാണുന്നത്. തൊഴിലാളികൾ, മുതലാളികൾ, കള്ളി ചെത്തുന്നവർ, അത് വിൽപ്പനക്കാർ, മുടി വെട്ടുന്നവർ, അലക്കുകാർ, ഒരുപാട് തരത്തിൽ തൊഴിൽ വിദഗ്ധർ ഒക്കെയുണ്ട് ഇവരുടെ ഇടയിൽ. ഇവരിലെല്ലാം കാണാവുന്ന ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ വലിയ നിശ്ചയദാർഢ്യമാണ്. നല്ല ഡീസൻ്റായിട്ടാണ് ഇവർ നടക്കുന്നത്. ചിലരൊക്കെ നല്ല അസാധാരണമായ സൗന്ദര്യമുള്ളവരാണ് ഈ ഈ എന്ത് തൊഴിലെടുക്കുന്നവരായാലും. ഇതൊന്നും ഹിന്ദുക്കൾക്കില്ലാത്ത ചില പ്രത്യേകതകളാണ്. ചിലർ പിന്നെ മദ്യപിച്ചും മറ്റും അങ്ങ് നശിച്ചു പോകാറുണ്ട്. എങ്കിലും അല്ലാത്തവർ വലിയ നിശ്ചയദാർഢ്യം, ജീവിതത്തെപ്പറ്റി വലിയ പ്രതീക്ഷകളും ഉള്ളവരാണ്. ഇവരിലധികം പേരും പുനർജന്മത്തിൽ വിശ്വസിക്കുന്നില്ല. ഇവർ മറ്റെവിടെ നിന്നോ വന്നവരാണെന്നുള്ള ഒരു നിഗമനത്തിലാണ് പണ്ട് മുതലേ ഞാൻ കേട്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും അത് ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണെന്നാണ് ഈഴവരെ പറ്റി കേട്ടിട്ടുള്ളത്. അവർ വന്നത് കുറച്ച് പേര് വന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ കുറച്ച് പേരായിരിക്കത്തില്ല. ആദ്യം വന്നത് കുറേ കുറേ ആളുകളെ പറ്റിയാണ് പറയുന്നത്, ഈഴവർ കുറച്ച് പേര് വന്നു എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, ശ്രീലങ്കയിൽ എന്തോ പ്രശ്നമുണ്ടായപ്പോൾ, ഇപ്പോഴൊന്നുമല്ല, അത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആകാനാണ് സാധ്യത. അതുകൊണ്ടാണ് അതിനെപ്പറ്റിയുള്ള ചരിത്ര രേഖകളൊന്നും അത്ര വ്യക്തമായിട്ട് കാണാത്ത, എല്ലാം പറ കേട്ടുകേൾവിയാണ്, പറഞ്ഞു കേൾക്കുന്നതാണ്. ഈഴവർ ശ്രീലങ്കക്കാരാണ്, സിലോണിൽ നിന്ന് വന്നവരാണ്. അത് ആര് അവർ ആദ്യം ഏഴ് പേരാണ് വന്നത്, അങ്ങനെ ഏഴവർ എന്ന പേരുണ്ടായി എന്നും മറ്റുമൊക്കെയുള്ള കഥകൾ പ്രസിദ്ധമാണ്. പക്ഷേ ഏഴുപേരായിരിക്കാം വന്നത്. പക്ഷേ പിന്നീടും അനേകം പേര് വന്നു എന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ ഇവിടെ നല്ല കാലാവസ്ഥ, നല്ല ജീവിതമാണ് എന്നൊക്കെ കരുതി അവർ ഒത്തിരി പേര് വന്നു എന്നാണ് തോന്നുന്നത്. ഇന്ത്യ ഒട്ടാകെ അവരുണ്ട്. കേരളത്തിലെ ആൾക്കാരെയാണ് ഈഴവർ എന്ന് പ്രത്യേകം പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെയും ഇവരുണ്ട്. നല്ല നിശ്ചയദാർഢ്യമുള്ളവരാണ്. ഇവരാണ് പലപ്പോഴും നേതൃത്വ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കാറുള്ളത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല സ്റ്റേറ്റുകളിലും പുരോഗമിച്ച ആൾക്കാരാണ് ഇവർ. ഇവരെത്ര താഴ്ന്ന ജാതിക്കാരാണെന്ന് പറഞ്ഞാലും അവരെല്ലാം പുരോഗമിച്ച് എന്തോ ഒരു പ്രത്യേക ഉൾക്കരുത്തുള്ളവരായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ എല്ലാവരും പറയുന്നത്, ഹിന്ദുക്കൾ എല്ലാവരും വിചാരിക്കുന്നത് ഇവർ ഹിന്ദുക്കളിലെ ഒരു ജാതിയാണ്, ഹിന്ദുക്കളിലെ ഒരു ജാതിയാണ് എന്ന് വിചാരിച്ച് തള്ളിക്കളയുകയാണ്. അല്ലെങ്കിൽ ആ നിസ്സാര ഭാഗത്തിൽ അത് ഹിന്ദുക്കളിലെ ഒരു ജാതിയാണ് എന്നിങ്ങനെ വിചാരിച്ചു പോകാറുണ്ട്. എന്നാൽ ഇവർക്കൊരു പ്രത്യേക പിന്നെ ജീവിത രീതിയും കാഴ്ചപ്പാടുകളും മനക്കരുത്തും പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള തൻ്റേടവും ഒക്കെ ഉള്ളവരായിട്ടാണ് ഈഴവരെ കാണുന്നത്. അത് ഇന്ത്യ ഒട്ടാകെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പാവങ്ങൾ അല്ലെങ്കിൽ അധകൃതർ നേതാവായി എന്നൊക്കെ പറയുന്നത് അത് ശരിക്കും ഹിന്ദുക്കളിലുള്ള നേതാ ആൾക്കാരല്ല നേതാവാകുന്നത്. അത് ഈഴവരിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് അവിടെ നേതാവാകുന്നത്. ഇന്ത്യ ഒട്ടാകെ ഞാനീ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അങ്ങ് പറയുകയാണ് ഹിന്ദുക്കൾ ജാതി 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 ചിന്ത മൂത്തു, ജാതി ചിന്ത കൊണ്ട് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെങ്കിൽ ജാതി ചിന്ത ഒന്നും ഇവിടെ ഹിന്ദുക്കളിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ളവരാണ്. അതാണ് ഈ വന്നവരായിട്ടുള്ള ഈഴവരിൽ പോലും അനേക ജാതികളുണ്ട്. കേരളത്തിലെ ഈഴവരെ സംബന്ധിച്ച് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ആ അവർ ഈഴവരാണ്, അവർ ഒരു ജാതിയാണ് എന്നൊക്കെയാണ് നമ്മളങ്ങ് വിചാരിച്ചു പോവുകയാണ്. പക്ഷേ അതൊരു ഒരു ജാതിയൊന്നുമല്ല, അനേക ജാതികളുണ്ട്. തൊഴിലാളികളും മുതലാളിമാരും എല്ലാ വിഭാഗ ഹിന്ദുക്കളിലെ എല്ലാ ജാതികളും ഇവരുടെ ഇടയിൽ തന്നെയുണ്ട്. എല്ലാ പേരുകളും നമുക്കറിയില്ല, പക്ഷെ അവർക്കറിയാം. അവരെ ഒരിക്കലും അവരുടെ ജാതികളിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയില്ല. അവർ അവരവരുടെ ജാതികളിൽ തന്നെ പെണ്ണ് കെട്ടുകയുള്ളൂ, പെണ്ണ് കൊടുക്കുകയുമുള്ളൂ. പക്ഷെ അവരിൽ ചിലരൊക്കെ പറയുമ്പോൾ ആ ജാതി വേണ്ട, ജാതി ഇല്ലയെന്ന് ഒക്കെ പറയാം. അത് ഹിന്ദുക്കളെ ഉദ്ദേശിച്ച് മാത്രമാണ് അവർ പറയുന്നത്. അല്ല മറ്റ് പ്രശ്നമൊന്നുമില്ല. ഈഴവർ വന്നവരാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ആരാ വരാത്തത്? വരാത്തതും പോകാത്തതും ആരുമില്ല. ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒത്തിരി പേര് ലോകത്തിൽ പല ഭാഗത്തും പോയതായിട്ട് ഉള്ള ചരിത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇന്ത്യയിലേക്ക് വന്നവരുണ്ട്. ഈഴവരെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗത്തെ നമുക്ക് പ്രത്യേകം എടുത്തു പറയത്തക്ക ഒരു ആൾക്കാരായതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. വന്നവരും പോയവരും എല്ലാം ഇവിടെ ധാരാളമുണ്ട്. ആർക്കും ഒരു പ്രശ്നവുമില്ല. എല്ലാവരും സന്തോഷമായിട്ട് കഴിയുന്നതാണ് നല്ലത്. അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ജാതി പ്രശ്നം ഹിന്ദുക്കളുടെ ഇടയിൽ വളരെ രൂക്ഷമാകേണ്ട കാര്യമില്ല. അത് ലോകമെമ്പാടുമുള്ള സ്വഭാവമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നൊരു കാര്യമുള്ളത്, എൻ്റെ വീഡിയോയ്ക്കൊന്നും വ്യൂസുകളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി ഒരു വിഷയം എടുത്തിട്ടെന്നേ ഉള്ളൂ. ഇതിൽ കാര്യം വലിയ കാര്യങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും നമസ്കാരം.